ഇന്ത്യൻ റെയിൽവേ ട്രെയിനിന്റെ AC കോച്ചിനുള്ളിൽ മാഗി പാകം ചെയ്യുന്ന സ്ത്രീയുടെ വീഡിയോ പ്രചരിക്കുന്നു. വീഡിയോ വൈറലായതിന് പിന്നാലെ മുന്നറിയിപ്പുമായി സെൻട്രൽ റെയിൽവേയും എത്തി. കോച്ചിന്റെ പവർ സോക്കറ്റിൽ ഇലക്ട്രിക് കെറ്റിൽ പ്ലഗ് ചെയ്താണ് സ്ത്രീ മാഗി തയ്യാറാക്കുന്നത്. ഈ സോക്കറ്റുകൾ മൊബൈൽ ചാർജിങ്ങിനായി മാത്രമാണ്. എന്നിട്ടും പാചകം ചെയ്യാനായി സ്ത്രീ ആ സോക്കറ്റുകൾ ഉപയോഗിക്കുകയും അങ്ങനെ മാഗി ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്.
रामकृष्ण हरी. ट्रेनमध्ये मी काय चालू केलं हे मी मॅगी बनवायचं मला वाटलं
आलू पराठा, पनीर पराठा, चाउमीन है, नूडल्स.
त्यामध्ये मॅगी बनवायला चालू केलं. लिंगायत साहेबांना रेडीमेड नाश्ता आणला आणि हे बघा आता इथे मॅगी आधी चहा. म्हणजे सांगण्याचे तात्पर्य म्हणजे मला इथे पण सुट्टी नाहीये, इथे पण चालूच आहे. किचनच म्हणता येईल, चालू आहे. मध्ये ते दिदीने बॅग घ्यायला आली म्हणून जरा आडवं आलं. इथे किचन चालू आहे. आता मॅगी होते, पाण्याच्या बाटल्या आणल्या आहेत 30 रुपयाला दोन. त्याच्यातून आता मॅगी, त्यांना रेडीमेड नाश्ता. आधी किती जणांचा चहा झाला असेल त्यांच्या? 10-12 जणांचा, हा, 15 जणांचा चहा याच्यावरच बोंबलला.
10, 15.
एकादशी आहे आणि इथे पण सुट्टीच नाही आहे. ताई पण मला मदत करू लागल्या, ताई पण आहे. या तुम्ही पण मॅगी खायला, ज्यांचा उपास आहे त्यांच्यासाठी. आमची एकादशी आहे. मस्त चहा, चहा पण आम्ही खडी साखरचा बनवला. तुम्ही पण घरी खडी साखरचा चहा बनवून कधी कधी पीत जा, घशासाठी चांगला असतो. या मॅगी खायला.
झाली.
ട്രെയിനുകൾക്കുള്ളിൽ ഇലക്ട്രോണിക് കെറ്റിൽ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഇത് സുരക്ഷിതമല്ലാത്തതും നിയമവിരുദ്ധവും ശിക്ഷാർഹവുമായ കുറ്റവുമാണ്. തീപിടുത്തത്തിന് കാരണമാകുകയും മറ്റ് യാത്രക്കാർക്ക് അപകടമുണ്ടാക്കുകയും ചെയ്യും. വൈദ്യുതി വിതരണം തടസ്സമുണ്ടാക്കാനും ട്രെയിനിലെ AC-യും മറ്റ് ഇലക്ട്രിക് പോർട്ടുകളുടെയും തകരാറിനും ഇത് കാരണമായേക്കാം. ഇത്തരം അപകടകരമായ പെരുമാറ്റങ്ങളിൽ നിന്നും യാത്രക്കാർ വിട്ടുനിൽക്കണമെന്നും റെയിൽവേ അറിയിക്കുന്നു. ഇതുപോലെ എന്തെങ്കിലും പ്രവൃത്തി ശ്രദ്ധയിൽപ്പെട്ടാൽ സുരക്ഷ ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ ഉടൻ അറിയിക്കണമെന്നും റെയിൽവേ അറിയിച്ചു. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.